എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ബിഗ് ബോസിൽ ഓരോരുത്തർ പോയി കഴിയുമ്പോഴും എല്ലാവർക്കും ഉണ്ടാവും PR work ചെയ്യാനായിട്ട് ആളുകൾ. അതങ്ങനെ തന്നെയാണ്. പൈസ ഉള്ളവർക്കായാലും പൈസ ഇല്ലാത്തവർക്കായാലും PR work ചെയ്യാനായിട്ട് പുറത്ത് ആളുകളുണ്ടാവും. അത് ചിലപ്പോൾ പല എഗ്രിമെൻറ്റിൻ്റെയും പേരിലായിരിക്കും. ചിലരടുത്ത് PR work ചെയ്യുന്ന ചിലർക്ക് ഇവർ വാക്ക് കൊടുത്തിട്ടൊക്കെ പോവും. അവിടെ നിന്നിട്ട് വരുന്ന സമയത്ത് കിട്ടുന്നതിൽ എന്തെങ്കിലും കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നവരും ഉണ്ടാവും, അല്ലാതെ കൊടുത്തിട്ട് പോകുന്നവരുണ്ടാവും. അങ്ങനെ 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 PR work ചെയ്യുന്ന ആളുകൾ എല്ലാവർക്കും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ reaction video ചെയ്താലും റിവ്യൂ ചെയ്താലും നമ്മൾ ആരെയും സേവ് ആക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കത്തില്ല. നമുക്ക് ഇവിടെ ഏതാണ് ശരിയെന്ന് തോന്നുന്നത് അതാണ് നമ്മൾ വിളിച്ച് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, മറ്റുള്ളവരുടെ PR വർക്കുകളൊന്നും വന്നിട്ട് നമ്മൾ തെറിയൊന്നും വിളിക്കാറില്ല. ചിലപ്പോൾ അവർ വന്നിട്ട് ന്യായീകരിച്ച് മെഴുകും. അവർ മറ്റുള്ളവരുടെ PR workers അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ന്യായീകരിച്ച് മെഴുകും. അതേസമയം ഈ പറയുന്ന നമ്മുടെ രേണുവിൻ്റെ PR workers ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീരെ തരം താണ, കൾച്ചറില്ലാത്ത, ഒട്ടുമേ നിലവാരമില്ലാത്ത രീതിയിലുള്ള തെറി കമൻറ്റുകൾ ഏറ്റവും അധികം ഇടുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ രേണുവിൻ്റെ PR workers തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഒട്ടും നിലവാരമില്ലാത്ത PR workers എന്ന് ഞാൻ അവരെ പറയും. അപ്പോൾ അവരിനി ഇത് കേട്ടിട്ട് ഇതിൻ്റെ താഴെ തെറി വിളിക്കാനായിട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മൾ രേണു എന്നൊരു പേര് വെച്ചാൽ പോലും നമ്മൾ തമ്പനയിലിൽ എന്താണോ വെക്കുന്നത് എന്ന് ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്ന നല്ല കാര്യങ്ങളായിരിക്കും. പക്ഷെ തമ്പനയിൽ ഒന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ തമ്പനയിൽ ചിലപ്പോൾ ഒന്ന് വളച്ചും തിരിച്ചും ഒക്കെ കൊടുക്കും. പക്ഷേ ഇവർ ഈ വീഡിയോ പോലും കാണാണ്ട് തമ്പനയിൽ കണ്ടിട്ട് വന്ന് പച്ചത്തെറി വിളിക്കും. ഇതാണ് ഇത്രയും നിലവാരമില്ലാത്ത ആളുകളെന്ന് പറയുന്നത്. അതാണ്. അപ്പോൾ അത്തരത്തിലുള്ളവരെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊണ്ടിട്ട് അതിനപ്പുറം കൊടുക്കാറുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. വീഡിയോയിൽ നമ്മൾ പറയില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ വരുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. രേണുവിൻ്റെ PR വർക്കേഴ്സിന് മാത്രം ഒരു കൾച്ചറില്ല. സംസാരിക്കുമ്പോൾ എന്തും പറയാനായിട്ട് വരും, എന്തും എന്തും അവർ പറയും. അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയും. നീ വാടി പോടി നീടി വാടി അങ്ങനെയൊക്കെയാണ്. അത്രയും വിവരദോഷികളാണ് രേണുവിൻ്റെ PR workers എന്ന് ഞാൻ അടച്ചാക്ഷേപിച്ച് പറയും. കാരണം ഇത് എൻ്റെ മാത്രം ഒരാൾക്കുള്ള അനുഭവമല്ല. മറ്റ് ഏത് യൂട്യൂബർമാരോട് ചോദിച്ചു കഴിഞ്ഞാലും അവരും ഇതേ അഭിപ്രായം തന്നെയായിരിക്കും പറയുന്നത്. അത് തന്നെയാണ് വാസ്തവം. നമുക്കിപ്പോൾ എല്ലാവരുടെ PR workers നമുക്ക് കണക്ക് തന്നെയാണ്. അല്ലാണ്ട് നമ്മളാരും ഈ PR work ചെയ്തിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ വീഡിയോ ഇടുന്നു, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ഇടുന്നു. reaction video ആണെങ്കിൽ അങ്ങനെ, റിവ്യൂ ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ഇടുന്നു. അപ്പോൾ എന്ന് കരുതി നമ്മൾ ആർക്ക് വേണ്ടിയിട്ടും PR work ചെയ്യുന്നില്ല. അപ്പോൾ ഈ PR work ചെയ്യുന്ന ആളുകൾക്ക് മറ്റുള്ളവരെ വന്നിട്ട് മറ്റുള്ളവരുടെ ചാനലിൽ വന്നിട്ട് അവരെ എത്രത്തോളം ഡൗൺ ആക്കണം, അത് പച്ചത്തെറി വിളിച്ചിട്ടാണെങ്കിലും ശാപവാക്കുകൾ പറഞ്ഞിട്ടാണെങ്കിലും അത് ഏത് തരത്തിലായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ അല്ലെങ്കിൽ രേണുവിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു മോശം പറയുന്ന ഒരാളിനെ തകർത്ത് കൈ ഓടിച്ച് കയ്യിൽ കൊടുക്കുക, ഇതാണ് ഇവരുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അതാണ് അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാനീ പറയുന്നത് മറ്റ് യൂട്യൂബേഴ്സിനറിയാം ഇത് വാസ്തവമായിട്ടുള്ള കാര്യമാണെന്ന്. അപ്പോൾ എത്ര ഇനി ഏത് രീതിയിലാണേലും നമ്മളുടെ മുന്നിൽ വന്നിട്ട് കമൻ്റ് ഇട്ട് നമ്മളെ തകർക്കാനായിട്ട് നോക്കിയാൽ ഒരു രക്ഷയില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുന്നവരെ കമൻറ്റിൽ കൂടി തന്നെ നല്ല തെറി ഞാനും തിരിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ വെറുതെ അനാവശ്യമായിട്ട് വന്നിട്ട് തെറി ഇരന്ന് മേടിക്കാനായിട്ട് രേണുവിൻ്റെ PR ഓർലികൾ വരാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റ് യൂട്യൂബേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.